ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റിയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ തന്നെ അതിന്റെ ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ അതിന്റെ ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള ഒരു കരിയർ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജി സി സി അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു കരിയർ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെല്ലാം നമ്മൾ സംസാരിക്കുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നത് Seedhouse Digital Academy. എൻ്റെ പേര് മനു വർഗീസ് എന്നാണ്. സോ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്? ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ത്രൂ ഡിജിറ്റൽ ചാനലിനെയാണ് ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റിംഗ് ത്രൂ ഡിജിറ്റൽ ചാനൽ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിട്ടുള്ള എല്ലാ മീഡിയാസ് ത്രൂ നമ്മൾ നമ്മളുടെ ബ്രാൻഡിനെയോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പേഴ്സണൽ ബ്രാൻഡിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ കണ്ടന്റിനെയോ പ്രൊമോട്ട് ചെയ്യുന്നതിനെയാണ് പറയുന്നത്. It includes products, services and brands. Okay, എന്തും ആവാം, ഈവൻ സെലിബ്രിറ്റീസ് പോലും ഡിജിറ്റലി മാർക്കറ്റ് ചെയ്യുന്നുണ്ടാവും. സോ എല്ലാം ഇതിൽ വരും. ഇനി ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു കാലത്ത് പോകുന്നതനുസരിച്ച് എല്ലാവരും ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിലാണ് അല്ലെ? നമ്മളെ കൺസ്യൂമേഴ്സ് എല്ലാവരും ഇപ്പം എട്ട് തൊട്ട് പത്ത് മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്യുന്നത് മൊബൈൽ ത്രൂ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, ടി വി അല്ല. സോ ഇവിടെയെല്ലാം നമ്മൾ നമ്മളെ ബ്രാൻഡിനെയോ അല്ലെങ്കിൽ നമ്മളെ പ്രോഡക്റ്റിനെയോ സർവീസിനെയോ ഷോക്കേസ് ചെയ്യണം. നമ്മൾ ബിഗ് ബോസ് കണ്ടിട്ടില്ലേ? ബിഗ് ബോസ് ഒരു ഡിജിറ്റൽ മീഡിയ തന്നെയാണ് അല്ലെ? അത്രയും വലിയൊരു സീസൺസ് ഒക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോം. ഒത്തിരി പേര് കാണാറുണ്ട്, ഒത്തിരി പേര് കാണാറില്ല. അതിൽ കണ്ടില്ലേ സ്പോൺസർഷിപ്പ് എന്നുള്ള രീതിയിൽ തന്നെ അതിന്റെ അകത്ത് തന്നെ ഒത്തിരി ബ്രാൻഡുകൾ, അമൃതവേണി അല്ലെങ്കിൽ ഓരോ ബ്രാൻഡുകൾ അവരുടെ പ്രോഡക്ട്സ് അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ ബ്രാൻഡിങ് എല്ലാം ചെയ്യുന്നുണ്ട് അല്ലെ? ഇത്രയും സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അതൊരു ഡിജിറ്റൽ മീഡിയയില്. അതെല്ലാം ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കാരണമാണ്. അത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മളുടെ ഒരു ബിസിനസ്സിനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മൾ അത് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ ഡിജിറ്റലി? ഇപ്പം ഈ ഒരു കാലത്ത് നമ്മൾ ആസ് ഒരു പേഴ്സണൽ ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്യേണ്ടതല്ലേ? നമ്മളെ പറ്റി ഒത്തിരി പേര് അറിയണ്ടേ? നമ്മൾ കൊടുക്കുന്ന സർവീസസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് ആൾക്കാരിലോട്ട് എത്തിച്ചാൽ അതിൽ നിന്നും ചിലപ്പോൾ ഒരു പാസീവ് ഇൻകം നമുക്ക് ഉണ്ടാക്കാം. അതെല്ലാം കാരണം എന്താണ്? അതെല്ലാം ഡിജിറ്റൽ മീഡിയ കാരണമാണ്. അതിന്റെ ഇമ്പോർട്ടൻസ് അപ്പൊ വരുന്ന എന്താണ്? ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. സോ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പം ബിസിനസ്സിന് അത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവരുടെ ബ്രാൻഡിന്റെ കസ്റ്റമേഴ്സ്, കൺസ്യൂമേഴ്സ് എല്ലാവരും ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഡിജിറ്റലിലാണ്. അപ്പം അവിടെ അവരുടെ ബ്രാൻഡിനെ ഷോക്കേസ് ചെയ്യുക, സെയിൽസ് നടത്തുക. പേഴ്സണലി ഏതൊരു വ്യക്തിക്കും ഇനി ഈ ഒരു കാലത്ത് ഒരു പാസീവ് ഇൻകം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിൽ ഈ പറയുന്ന മാർക്കറ്റിംഗ് എല്ലാം അറിഞ്ഞിരിക്കണം. അവരവരെ തന്നെ പ്രൊമോട്ട് ചെയ്യാം. കാരണം പാസീവ് ഇൻകം ഒരു വലിയൊരു അഡീഷണൽ ഇൻകം സോഴ്സ് ആണ് ബിസിനസ്സുകാർക്കായാലും എംപ്ലോയീസിനായാലും ഈവൻ അപ്കമിങ് ആസ്പയറിംഗ് എന്റർപ്രണേഴ്സിനായാലും എല്ലാവർക്കും സൈഡ് ഹസിൽ എന്നുള്ള രീതി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ.
ഇനി various branches in digital marketing. Digital മാർക്കറ്റിംഗിൽ specific ആയിട്ട് പറഞ്ഞാൽ ഫ്യൂ ബ്രാഞ്ചസ് ആണ്. അതിൻ്റെ അകത്ത് പിന്നെ മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് അതിൻ്റെ അകത്ത് തന്നെയാണ് വരുന്നത്. ആദ്യത്തെ ഒന്നാണ് search engine marketing. Search engine marketing എന്ന് പറയുമ്പം ആദ്യം തന്നെ നമ്മൾ സംസാരിക്കുന്നത് സെർച്ച് എഞ്ചിനെ പറ്റി ആയിരിക്കും. എന്ന് പറയുമ്പം എന്താണ് സെർച്ച് എഞ്ചിൻ? സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ യാഹു ഉണ്ട്, അല്ലെങ്കിൽ ബിങ് ഉണ്ട്. ഇങ്ങനത്തെ സെർച്ച് എഞ്ചിൻസ് നമ്മൾ ഏതൊരു ക്രോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ പോയാൽ സെർച്ച് ചെയ്യുമ്പം ഫ്രണ്ടിൽ വരുന്ന ഒരു ആദ്യത്തെ ഒരു വെബ്സൈറ്റ് ആണ് സെർച്ച് എഞ്ചിൻ ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. അതിൻ്റെ അകത്ത് സെർച്ച് ക്വയറീസ് ആണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? നമുക്കൊരു ആവശ്യമുള്ളപ്പോൾ നമുക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ഗൂഗിളിൽ പോയിട്ടല്ലേ. ഏകദേശം തൊണ്ണൂറ് പ്ലസ് ശതമാനവും മാർക്കറ്റ് സെർച്ച് എഞ്ചിന്റെ ഗൂഗിളിന്റെ കയ്യിലാണ്. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ബിസിനസ് വരാൻ നമ്മൾ ഇച്ചിരി കാര്യങ്ങളൊക്കെ ചെയ്യണം, ബ്രാൻഡ് വരാൻ. അതാണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുമ്പം നമുക്കൊരു ഗൂഗിളിനൊരു ബോട്ടുണ്ട്. ആ ബോട്ടിന് നമ്മളുടെ ബിസിനസ്സിനെ പറ്റി നമ്മൾ ഏതെങ്കിലും പബ്ലിക്കേഷൻസോ ബ്ലോഗോ വീഡിയോയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അത് റീഡ് ചെയ്യാനും അത് മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ആ പറയുന്ന കീവേഡ്സിലൊക്കെ റാങ്ക് ചെയ്യാനും അതിനെ കൊണ്ട് പറ്റും, ആ ബോട്ടിനെ കൊണ്ട് പറ്റും. അപ്പൊ അത് ഇച്ചിരി കൂടെ സഹായിക്കാം. റൈറ്റ് ആയിട്ടുള്ള ഏതൊക്കെ വാക്കിൽ നമ്മൾ വരണം എന്നുള്ളത് നമ്മളാ തീരുമാനിക്കുന്നത്. അതനുസരിച്ചുള്ള കണ്ടന്റ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് ചെയ്യാനൊക്കെയാണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം അതൊരു ബ്രാഞ്ചാണ്. അതിലാണ് എസ് ഇ ഒ എന്ന് പറയുന്ന ഈ ഒരു ബ്രാഞ്ചിലാണ് എസ് ഇ ഒന്റെ ഒത്തിരി തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. ഓക്കെ, ഇനി വരുന്ന വേറെ ഒരു മേഖലയാണ് നമ്മളുടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ search engine marketing. Search engine marketing എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് എസ് ഇ ഒ ആണെങ്കിൽ search engine marketing S E O plus നമ്മളുടെ സെർച്ച് എഞ്ചിനിലെ പെയ്ഡ് ആഡ്സും വരും. എന്ന് പറയുമ്പം ഗൂഗിൾ, ഫേസ്ബുക്ക് ഒക്കെ സ്പോൺസേഡ് ആഡ്സും റൺ ചെയ്യാറുണ്ട്, അല്ലെ? ഗൂഗിളിലൊക്കെ നമ്മൾ കാണാറില്ലേ, ആദ്യത്തെ രണ്ട് മൂന്ന് ക്വയറീസ് എല്ലാം പെയ്ഡ് ആഡ് ആണ്, സ്പോൺസേഡ് ആണ്. ആ ഒരു വാക്കിന് let's say നമ്മൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ബേബി പൗഡർ ഇൻ കൊച്ചി അല്ലെങ്കിൽ ബേബി പൗഡർ എന്നടിക്കുമ്പോൾ ജോൺസൺ ആൻഡ് ജോൺസണിന്റെ ഒരു ഓർഗാനിക് ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ തൊട്ട് മേളിൽ സ്പോൺസേഡ് എന്ന് പറഞ്ഞിട്ട് ആമസോണിന്റെ ഒരു ലിങ്ക് വരും, ഏഹ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പരസ്യം വരും. അതെല്ലാമാണ് സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗിൽ വരുന്നത്, പെയ്ഡ് ആഡ് സെക്ഷന്റെ അകത്ത്, പി പി സിയുടെ അകത്ത് വരുന്നത്. ഏഹ് അപ്പം അതും ഇതിന്റെ അകത്ത് വരുന്നതാണ്. ഓക്കെ, പിന്നെ ഉള്ളതാണ് social media marketing. Social media marketing എന്ന് പറഞ്ഞാൽ എന്താണ്? സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ടാവുമല്ലോ, നമ്മൾ മെയിൻ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, നമ്മൾ കൺസ്യൂമേഴ്സ് സ്പെൻഡ് ചെയ്യുന്നത്, നമ്മളെ ബ്രാൻഡ് ആക്റ്റീവ് ആയിട്ടുള്ളത്, അവിടെ നമ്മളെ കണ്ടന്റുകൾ ഇടുന്നതും അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതും ഓർഗാനിക് ആയിട്ടും അതല്ലാതെ പെയ്ഡ് ആയിട്ടും ചെയ്യുന്നതിനെല്ലാം ഇതിൻ്റെ അകത്താണ് വരുന്നത്. ഓക്കെ, അത് സ്ട്രക്ചർ ആയിട്ട് നമ്മൾ ചെയ്യണം. കാരണം എന്താണ്, ഈ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ചുമ്മാ ഒരു പോസ്റ്റേഴ്സ് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, വാല്യൂ കൊടുക്കണം. നല്ല ആവശ്യമുള്ള കണ്ടന്റ്, എൻഗേജിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ ബ്രാൻഡുകൾ നമ്മളെ കസ്റ്റമേഴ്സിനോടും അതല്ലാതെ ഇനി വരാനുള്ള കസ്റ്റമേഴ്സിനും ഓഡിയൻസ്, നമ്മളെ ടാർഗറ്റ് ഓഡിയൻസിലോട്ടും എത്തിക്കണം.
പിന്നെ ഉള്ളതാണ് കണ്ടന്റ് മാർക്കറ്റിംഗ്. അതെ, തൊട്ടുമുമ്പേ പറഞ്ഞ ഈ എൻഗേജിങ് കണ്ടന്റുകളെല്ലാം പ്ലാൻ ചെയ്യാനും അത് ചാർട്ട് ചെയ്യാനും short format, long format, reels, long format videos, blogs, അല്ലെങ്കിൽ കറോസൽ ടൈപ്പ് കണ്ടന്റ്, ഇൻഫോഗ്രാഫിക്, ഇങ്ങനത്തെ ഓരോ തരത്തിലെ ഫോമാറ്റിലുള്ള കണ്ടന്റുകളുണ്ട്. നമുക്ക് ബ്ലോഗ് എഴുതിപ്പിക്കാം, നമുക്ക് വീഡിയോസ് ഉണ്ടാക്കാം, അല്ലെ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് വീഡിയോസ് ഉണ്ടാക്കാം, നമുക്ക് തന്നെ ചെറിയ വീഡിയോസ് ഉണ്ടാക്കാം, ആനിമേഷൻസ് ഉണ്ടാക്കാം. ഇതെല്ലാം നമ്മൾ കണ്ടന്റ് മാർക്കറ്റിംഗ് ത്രൂ ആണ് ചെയ്യുന്നത്. റൈറ്റ് ആയിട്ട് റൈറ്റ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ത്രൂ നമ്മൾ കണ്ടന്റ് എല്ലാം മാർക്കറ്റ് ചെയ്യണം. ഇങ്ങനെ മേഖലകളാണ് ഇതിൻ്റെ അകത്ത് പൊതുവെ വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് പെയ്ഡ് ആഡ്സ്. പെയ്ഡ് ആഡ്സ് ഫേസ്ബുക്കിലും ഗൂഗിളിലും ആഡ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. വേറെ ഒന്നാണ് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് നമ്മൾ നമ്മളെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ അകത്ത് തന്നെ വരുന്നതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. അവർ അവരുടെ ബ്രാൻഡ് ആ ഒരു വീഡിയോ അവർ ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ ബിസിനസിനെ പറ്റി. ഇടയ്ക്ക് അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ ഈ ഒരു കൂപ്പൺ ഉപയോഗിക്കുക. അങ്ങനെ ആ കൂപ്പൺ ഉപയോഗിക്കുമ്പം നമുക്ക് ഇച്ചിരി ഡിസ്കൗണ്ട് കിട്ടും എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും, അത് ഉപയോഗിക്കും. ആ എത്ര കൂപ്പൺസ് ആണോ ഉപയോഗിക്കുന്നത് അതനുസരിച്ച് എന്താവും, ഈ ഇൻഫ്ലുവൻസേഴ്സിന് അഡീഷണൽ ആയിട്ട് ഒരു റെഫറൽ പേ അല്ലെങ്കിൽ ഒരു അഫിലിയേറ്റ് പേ എന്നുള്ള രീതിയിൽ ബ്രാൻഡുകൾ കൊടുക്കാറുണ്ട്. ഇത് ഇൻഫ്ലുവൻസേഴ്സ് ആവുന്നവർക്കും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ distribution channels, digital distribution channels ഉള്ളവർക്കാണ് ചെയ്യാൻ പറ്റുന്നത്. അത് കാരണമാണ് നമ്മൾ പേഴ്സണൽ ബ്രാൻഡിങ് എപ്പോഴും ചെയ്യണം എന്ന് പറയുന്നത്. നമുക്കൊരു ടൈം ഉണ്ട്, നമുക്കൊരു ആസ്പിറേഷൻ ഉണ്ട്, നമുക്കൊരു പറയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്, നമുക്കത് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഡെയിലി സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇനിയുള്ള കാലത്ത് ഒരു പാസീവ് ഇൻകമിന് ഒരു പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്യുന്നത് ഏറ്റവും ആവശ്യമാണ്. അതൊക്കെ കാരണം അത് നമുക്ക് പാസീവ് ആയിട്ട് തന്നെ നമുക്ക് എന്താവും, ഏർണിങ്സ് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഈ ഒരു ഗാംബിറ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇനി പറയുവാണെങ്കിൽ ജി സി സി, അതല്ലാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ യു എ ഇ അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞ യൂറോപ്പ് കൺട്രീസിലൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്കോപ്പ് അൺലിമിറ്റഡ് ആണ് എന്ന് പറയുമ്പം അത്രയ്ക്ക് ഓപ്പർച്യൂണിറ്റീസ് ആണ് അവിടെ വരുന്നത്. നമുക്ക് റിമോട്ട് ആയിട്ടും വർക്ക് ചെയ്യാം, റിമോട്ട് ആയിട്ട് ആ കമ്പനീസ് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ കമ്പനി തന്നെ അവിടെ പോയി വർക്ക് വിസ ആയിട്ടും പോയിട്ടും നമുക്ക് വർക്ക് ചെയ്യാം. പക്ഷെ അതിനെല്ലാം ഇച്ചിരി സർട്ടിഫിക്കേഷൻസ് വേണം. ഫേസ്ബുക്കും ഗൂഗിളും അതുപോലെ തന്നെ വേറെ ബ്രാൻഡുകളെല്ലാം ഇതിന്റെ ഫ്രീ ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് എക്സാംസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. പഠിച്ചു കഴിഞ്ഞിട്ട് എക്സാംസ് എഴുതി ആ സർട്ടിഫിക്കേഷൻസ് ഉണ്ട്, ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു കരിയർ ഈ ഒരു മേഖലയിൽ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ഒത്തിരി വലിയൊരു ക്വാളിഫിക്കേഷൻസിന്റെ ആവശ്യമില്ല, സ്കിൽസ് ആണ് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് ഈ തരുന്ന പ്രോജക്ട്സ്, ഇപ്പൊ ഒരു ബ്രാൻഡിന് നിങ്ങളോട് ചോദിക്കുവാണ്, ആ ബ്രാൻഡിൽ നെക്സ്റ്റ് സിക്സ് മന്ത്സിൽ എന്തൊക്കെ തരത്തിലെ സ്ട്രാറ്റജീസ് നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അത് ത്രൂ അവരുടെ ഡിജിറ്റൽ ഗ്രോത്ത് എങ്ങനെയൊക്കെ വരും, സെയിൽസ് എപ്പോൾ വരും, അല്ലെങ്കിൽ പേജ് ഗ്രോത്ത് എപ്പോൾ വരും, ഇതെല്ലാം നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാനും അത് ചെയ്ത് കാണിക്കാൻ പറ്റുന്നുണ്ട്. അതിന്റെ പ്രീവിയസ് ആയിട്ടുള്ള നിങ്ങൾക്കൊരു കേസ് സ്റ്റഡി ഉണ്ട്, ഒരു പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കരിയർ ഈ മേഖല എടുക്കാം. സ്ട്രക്ചർ ആയിട്ടൊക്കെ ഓരോന്നും ചെയ്താൽ നല്ലൊരു രീതിയിൽ A E D six thousand to eight thousand വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും ജി സി സിയിലാണെങ്കിൽ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തേർട്ടി എൽ പി എ നമ്മളുടെ യൂറോപ്യൻ കൺട്രീസിലെല്ലാം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. സോ എന്തായാലും ഇത് മിസ് ഔട്ട് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി ഇനിയും നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റിൽ ഡൗട്ടുകളെല്ലാം ചോദിക്കുക. See you again soon.